അന്നും എനിക്ക് പേടിയാണ് എന്നെ അമ്മയെ അടിക്കുന്നതൊക്കെ. അപ്പൊ ഞാൻ കേട്ടിട്ടുണ്ട്, അത് ആ അടിക്കുന്ന കണ്ടിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞു. 3-3.5 വയസ്സുള്ള കുട്ടിക്ക് ഇതൊന്നും ഓർമ്മയില്ലാണ്ട് ഇരിക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനി ആഫ്റ്റർ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, തമ്മിൽ തമ്മിൽ പറയുമ്പോൾ അത് കേട്ടിട്ടുണ്ടെങ്കിൽ അത് സത്യമായ കാര്യമാണ്, ഇല്ലാണ്ട് ഫേക്ക് ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്തുണ്ടാക്കിയ കഥയല്ല.
ബാലയ്ക്കെതിരെ തുറന്ന് സംസാരിച്ച മുൻ ഭാര്യ കൂടിയായ ഗായിക അമൃത സുരേഷിനെതിരെ കടുത്ത സൈബർ ആക്രമണം തുടരുകയാണ്. മകളെ കൊണ്ട് അച്ഛനെതിരെ അമൃത സംസാരിപ്പിച്ചു എന്നാണ് അമൃതയ്ക്കെതിരെ വരുന്ന ആക്ഷേപം. അച്ഛനെ കുറിച്ച് ഇല്ലാ കഥകൾ പലതും അമൃത പറഞ്ഞു പഠിപ്പിച്ചുവെന്നും അതുകൊണ്ടാണ് കുട്ടി വന്ന് അച്ഛനെതിരെ വീഡിയോ ചെയ്തതെന്നും ചിലർ വിമർശിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഇത്തരം വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് അമൃതയുടെ കുടുംബവുമായി വളരെ അടുത്ത ബന്ധമുള്ള VJ Chemban Stephen. തന്റെ സോഷ്യൽ മീഡിയയിലൂടെയാണ് സ്റ്റെഫാന്റെ പ്രതികരണം. കഴിഞ്ഞ 16 വർഷമായി അമൃത സുരേഷിന്റെ കുടുംബവുമായി തനിക്ക് അടുത്ത ബന്ധമുണ്ടെന്നും തനിക്ക് സഹോദരിയെ പോലെയാണ് അമൃതയെന്നും പാപ്പു വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയാണെന്നും ആ കുഞ്ഞിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരാളല്ല അമൃതയെന്നും ചെമ്പൻ സ്റ്റെഫാൻ പറയുന്നുണ്ട്. മാത്രമല്ല, അമൃതയെ ബാല രണ്ടാം കല്യാണം കഴിച്ചതാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ ഡിസംബറിൽ താൻ ഒരു വീഡിയോ ചെയ്തിരുന്നുവെന്നും എന്നാൽ അന്ന് തന്നെ ഇത് പറയുന്നതിൽ നിന്നും അമൃത തടഞ്ഞിരുന്നുവെന്നും അമൃതയെ കുറ്റം പറയാൻ ഒരു യോഗ്യതയുമില്ലാത്ത ആളാണ് ബാലയെന്നും ചെമ്പൻ സ്റ്റെഫാൻ പറയുന്നുണ്ട്. അമൃതയെ കഴിഞ്ഞ് മൂന്നാമതും കല്യാണം കഴിച്ച് ഇപ്പോൾ നാലാമത് ഒരാൾക്കൊപ്പം ലിവിങ് ടുഗദറിലാണ് ബാല. അതുകൊണ്ട് തന്നെ അമൃതയെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കുറ്റപ്പെടുത്തുന്നതെന്നും അമൃതയും കുടുംബവും എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അവർ കഷ്ടപ്പെട്ട് ജീവിക്കുകയല്ലേ എന്നെങ്കിലും ഇത്തരം ഒരു വീഡിയോയുമായി അമൃത സുരേഷ് വന്നിട്ടുണ്ടോ എന്നും ചെമ്പൻ സ്റ്റെഫാൻ ചോദിക്കുന്നുണ്ട്. അപ്പുറത്ത് ബാല എന്തെങ്കിലും ഗുരുതര ആരോപണം ഉയർത്തുമ്പോഴാണ് അവർ ചെറിയ രീതിയിലെങ്കിലും പ്രതികരിക്കാറുള്ളത്. ശരിക്കും നേരത്തെ ഇതേക്കുറിച്ച് അമൃത പറയണമായിരുന്നുവെന്നും പാപ്പു പറഞ്ഞതൊക്കെ അക്ഷരം പ്രതി ശരിയാണെന്നും ആ കുഞ്ഞ് ചെവിയിൽ കേട്ടതൊക്കെ ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്, ഇല്ലാത്ത കാര്യം കുഞ്ഞിനെ പറഞ്ഞു കൊടുത്തിട്ടില്ല എന്നും 3 വയസ്സുള്ള കുഞ്ഞിന് ഇതൊക്കെ ഓർമ്മ കാണുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഇതൊക്കെ വേദന നിറഞ്ഞ കാര്യങ്ങളാണ്, അതുകൊണ്ട് തന്നെ കുട്ടിയുടെ മനസ്സിൽ ഉണ്ടാകുമെന്നും കോടതി വളപ്പിൽ നിന്ന് വലിച്ചുകൊണ്ട് പോയത് ഈ അടുത്ത് നടന്നതാണ്. അമൃതയും അഭിരാമിയും ബിഗ് ബോസിൽ പങ്കെടുക്കുന്നതിന് മുൻപാണ് അത് നടന്നതെന്നും അന്ന് അവിടെ താനുണ്ടായിരുന്നുവെന്നും കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കിയല്ല കൊണ്ടുപോയത്, ഭയത്തോടെയാണ് കുട്ടിയെ അവിടെ നിന്നും കൊണ്ടുപോയതെന്നും ചെമ്പൻ സ്റ്റെഫാൻ പറയുന്നുണ്ട്. അടുത്ത് വിളിച്ചിരുത്തി സ്നേഹിച്ച് കുട്ടിയോട് സംസാരിച്ചിരുന്നെങ്കിൽ അയാൾ നല്ലൊരു അച്ഛനെങ്കിലും ആയേനെ. കുഞ്ഞിന്റെ പിറന്നാളിന് വിളിച്ച് വിഷ് ചെയ്തുകൂടായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ സ്നേഹം പ്രകടിപ്പിക്കുകയല്ല വേണ്ടത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ആ കുട്ടി തന്റെ അച്ഛനോടുള്ള ഭയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. I hate daddy എന്ന് കുട്ടി പറഞ്ഞിട്ടുണ്ടെന്നും അമ്മയോട് കാണിച്ച ദ്രോഹം ആ കുട്ടി ഓർക്കാതിരിക്കുമോ എന്നും ബാലയുടെ ഡ്രൈവർ പറഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടതല്ലേ എന്നും മകളെ തല്ലിയ കാര്യങ്ങളെ കുറിച്ചൊന്നും ബാല വീഡിയോയിൽ പറഞ്ഞിട്ടില്ലല്ലോ എന്നും ചെമ്പൻ സ്റ്റെഫാൻ ചോദിക്കുന്നു. മദ്യപിച്ചുകൊണ്ട് അയാൾ പല ദ്രോഹങ്ങളും ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം ഞങ്ങൾക്ക് അറിയാമെന്നും ദയവ് ചെയ്ത് ഇനിയും അവരെ ദ്രോഹിക്കരുതെന്നും ഗോപി സുന്ദറുമായുള്ള റിലേഷൻ അമൃത ഒളിച്ചു വെച്ചിട്ടില്ല എന്നും എല്ലാവരുടെയും സമ്മതത്തോടെയാണ് അമ്പലത്തിൽ പോയി അവർ താലി കെട്ടി ജീവിതം തുടങ്ങിയതെന്നും ഇനിയെങ്കിലും അവരെ വെറുതെ വിടാൻ ആളുകൾ തയ്യാറാകണമെന്നും സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിലൂടെ ചെമ്പൻ സ്റ്റെഫാൻ വ്യക്തമാക്കി.
ഈ തെറി വിളിക്കുന്ന ആൾക്കാരെ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. പാട്ടിന്റെ വീഡിയോയിൽ വന്ന് നല്ല കമന്റ് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. സോ ഒരു ആർട്ടിസ്റ്റ് എന്ന് മാത്രം എടുത്താൽ മതി. അവർ പറയുന്ന ചില സംസാരത്തിൽ ചിലപ്പം നിങ്ങൾക്ക് അഹങ്കാരം തോന്നുമായിരിക്കും, അല്ലെങ്കിൽ അവർ പറയണതിൽ ചിലപ്പം ഇഷ്ടക്കേട് തോന്നുമായിരിക്കും. പക്ഷെ അതൊക്കെ ആ പെൺകുട്ടി പറയുന്നില്ല, 18 വയസ്സിൽ പ്രായം, ഒരു ബോധമില്ലാത്ത പ്രായത്തിൽ കല്യാണം കഴിച്ച് കുഞ്ഞായ ഒരാളാണ്, ഒരു അമ്മയായ ഒരാളാണ്. അമ്മയാവേണ്ട പ്രായത്തിലല്ല അമ്മയായത്. അവർക്ക് പറ്റിയ അബദ്ധമാണ്. അവരൊന്നും പുറത്തു വന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്നെങ്കിലും അമൃത വന്നിട്ട് ഏതെങ്കിലും സമയത്ത് ഇങ്ങനെ വീഡിയോ ആയിട്ട് വരാറുണ്ടോ? അപ്പുറത്തെ സൈഡിൽ ബാല എന്ന് പറയുന്ന ആളുടെ എന്തെങ്കിലും പ്രൊവോക്കേഷൻ, എന്തെങ്കിലും ഒരു ചൊറിഞ്ഞ വീഡിയോ ഇട്ട് വൻ വിവാദമാകുന്നു, ഇവർക്ക് ഇരിക്കപ്പുറത്തി ഇല്ലാത്ത തരത്തിലുള്ള പൊങ്കാല വരുമ്പോഴാണ് അമൃത ചേച്ചി എന്തെങ്കിലും ഒരു റിയാക്ഷൻ ആയിട്ട് വരിക. ഇത്രയും വലിയൊരു റിയാക്ഷൻ ഇതുവരെ ചെയ്തിട്ടില്ലായിരുന്നു. അത് ഇപ്പോഴാണ് ചേച്ചി വാ തുറക്കണത്. ഇതുവരെ അത് തുറന്നിട്ടില്ലായിരുന്നു. നേരത്തെ തുറക്കണ്ടായിരുന്നു, പക്ഷെ ഇച്ചിരി വൈകിപ്പോയി. അപ്പോൾ ആ കുഞ്ഞു പറഞ്ഞ മുഴുവനും അക്ഷരം പ്രതി സത്യമാണ്. അതിൽ കൂടുതലുണ്ട്. ആ പാപ്പു പിന്നെ പറയാനൊരു ലിമിറ്റ് ഉള്ളതുകൊണ്ടായിരിക്കും അവളത് പറഞ്ഞ് അത്രയും പറഞ്ഞു ഒതുക്കിയിട്ടുണ്ടാവുക. ആ കുഞ്ഞു വായിൽ അല്ലെങ്കിൽ കുഞ്ഞു ചെവിയിൽ കേൾക്കേണ്ടതെല്ലാം അവള് അറിഞ്ഞിട്ടുള്ളതും കേട്ടിട്ടുള്ളതും. അതിൽ നിങ്ങൾ പറയുന്നുണ്ടല്ലോ എങ്ങനെയാണ് 3 വയസ്സിലുള്ള കാര്യം ഇത്രയും ഓർത്തിരിക്കാൻ പറ്റുക എന്നുള്ളത്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളുടെ കുഞ്ഞ് ആ പ്രായത്തിൽ നമുക്ക് ചെറിയ ചെറിയ ഫ്ലാഷ് ബാക്ക് പോലെ ഓരോ കാര്യങ്ങളുണ്ടാവും. ഇതേ സാധനങ്ങൾ അമൃതയും അമ്മയും ഞാനൊക്കെ ഇരിക്കലെ പറഞ്ഞ് ആ കുട്ടി കേട്ടിട്ടുണ്ട്. ശരിയാണ്, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇല്ലെന്ന് പറഞ്ഞില്ല. പക്ഷെ ഇല്ലാത്ത കാര്യം പറഞ്ഞു കൊടുത്തിട്ടില്ല. മനസ്സിലായോ? അവൾക്കറിയാവുന്ന കാര്യങ്ങൾ അവള് പറയുമ്പം ഇപ്പം നിങ്ങൾ ഈ സുബി സുരേഷിന്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, കുഞ്ഞു കുട്ടികളെ വന്നിട്ട് അവരുടെ ആ പ്രോഗ്രാം ഏതാ, കുട്ടിപ്പട്ടാളം. അതിലാ കുഞ്ഞുങ്ങൾ പറയുന്നത് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ആ 3 വയസ്സുള്ള കുട്ടികളൊക്കെ വീട്ടിൽ അച്ഛനും അമ്മയും അവിടെ എല്ലാ കാര്യങ്ങളും അവർ കാണും കേൾക്കും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അതൊരു നോർമൽ തിങ്, അന്ധപ്രായത്തിൽ ഓർമ്മയുണ്ട്, പിന്നീട് വർഷം കഴിയുമ്പോൾ മറക്കായിരിക്കും. പക്ഷെ ഇത് മറന്നു പോകേണ്ട ഒരു കാര്യമല്ല. അവളുടെ മനസ്സിൽ എന്നും അതൊരു വേദനയായിട്ട് നിൽക്കണതാണ്. അന്ന് ഡാഡി ഡാഡി എന്ന് വിളിക്കുക, ആ ഡാഡി ഇങ്ങനെ എറിഞ്ഞു അപ്പൊ ഞാനിങ്ങനെ മാറി എന്ന് പറയുന്നത് അന്നേ അവള് പറയും. ചോദിക്കുമ്പോ പറയുന്ന സാധനം അവള് വലുതാകുമ്പോഴേ അവളുടെ മനസ്സിൽ അത് ഉണ്ട്. ആ കോടതി വളപ്പിന്ന് വലിച്ചഴിച്ച് പോണത് ഈ അടുത്ത കാലത്താണ്. ആ ബിഗ് ബോസ് നടക്കുന്നതിന്റെ മുൻപോ പിൻപോ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബിഗ് ബോസിന് മുൻപായിരിക്കണം. അതായത് അമൃത അഭിരാമി ഏജ് സിസ്റ്റേഴ്സ് ബിഗ് ബോസിൽ വരുന്നതിനും മുൻപായിരിക്കണം. എന്റെ ഓർമ്മ, എനിക്ക് ഓർമ്മ വരുന്നില്ല കൃത്യമായിട്ട്, എന്റെ ഓർമ്മ പോയി. ഓക്കെ, അപ്പോ അതില് അന്ന് ഞാനുണ്ട് അവിടെ. അവിടെ പിടിച്ച് വലിച്ചഴിച്ചു കൊണ്ടുവന്ന് സ്വന്തം കുഞ്ഞിനെയാണ്. അതിനെ ഒന്ന് സ്നേഹിച്ച് അതിനോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടാണ് അവനെ പിടിച്ച് വലിച്ചഴിച്ചാ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടിടുമ്പോഴും അവിടെ വെച്ചിട്ടും അവിടെ നിന്ന് എടുത്ത വീഡിയോ, മോളെ കെട്ടിപ്പിടിച്ച് വന്ന് അടുത്തിരുന്ന് എടുക്കുന്ന ഷോ ഓഫിന് വേണ്ടി എടുത്ത വീഡിയോ ഒക്കെ പുറത്ത് വരുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ആ കുഞ്ഞിനെ എത്രത്തോളം ആ അച്ഛൻ്റെ അടുത്ത് പേടിയുണ്ട്, അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിലെ ഭയപ്പെട്ടിട്ടാണ് ആ കുഞ്ഞ് അന്നത്തെ ഇതിൽ മൊത്തം ഇരുന്നായിരുന്നേ. എത്രത്തോളം സ്നേഹം കാണിച്ച് ആർട്ടിഫിഷ്യലായിട്ട് ഇത് കാണിച്ചിട്ടാലും അത് പുറത്ത് വരില്ല. ആ ഒരു സാധനം ഉള്ളിൻ്റെ ഉള്ളിൽ അന്നത്തെ വീഡിയോ ഇയേഴ്സ് എഗോ ഉള്ള വീഡിയോ ആണ്. അതാണ് അവള് പറഞ്ഞത്, പാപ്പു പറഞ്ഞു വീട്ടിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ ഇട്ടിരുന്നു ഭക്ഷണം നേരാവണ്ണം, അല്ലെങ്കിൽ അയാൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. ഒരു പക്ഷേ ഒന്ന് നേരാവണ്ണം അടിച്ച് ഇപ്പം അടുത്ത് വിളിച്ചിരുത്തി ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ കുഞ്ഞിനെ നല്ലൊരു അച്ഛനായിട്ടെങ്കിലും ഉണ്ടായേനെ. ബർത്ത്ഡേ വിഷ് ചെയ്യാനായിട്ട് വിളിച്ചുകൂടായിരുന്നോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അമൃതേനെ വിളിച്ചാൽ, പാപ്പുവിനെ കിട്ടാൻ വേണ്ടിയിട്ട് അമ്മേനോ അബീനോ ആര് വിളിച്ചാലും ഇവർ ഫോൺ കൊടുക്കാതിരിക്കില്ല. കാരണം ബർത്ത്ഡേ ആണ് കുഞ്ഞിന്റെ. അത് മാത്രമല്ല റെക്കോർഡ് ചെയ്യും, മനസ്സിലായോ? ഈ ബാല എന്ന് പറയുന്ന ആൾ റെക്കോർഡ് ചെയ്തിട്ട് ഇത് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ ചീത്തപ്പേരും പൊങ്കാല ആർക്കാ വരാം? അമൃതയ്ക്കും ഇവർക്കാണ് വരാം. ഓക്കെ, ഉള്ളിൻ്റെ ഉള്ളിൽ ഇഷ്ടമല്ല എന്നല്ല കരുത്, കുഞ്ഞിനെ അടുക്കുന്നു കുഞ്ഞുമായിട്ട് സ്നേഹിക്കണ ഇഷ്ടമല്ല, ശരി സമ്മതിക്കണു, അങ്ങനെ തന്നെ വിചാരിക്കും. പക്ഷെ പബ്ലിക്കിന്റെ മുമ്പിൽ അവർക്ക് ആ ഒരു ബാല വിളിക്കുമ്പം കാണണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഇവർക്ക് ആവശ്യം അത് അംഗീകരിക്കാതെ പറ്റത്തില്ല. കാരണം അത് അടുത്ത പൊങ്കാല വരും, അടുത്ത പ്രശ്നം ഉണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും അമൃതയെ അവരൊക്കെ കാണിക്കും, വിഷിങ് വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കും. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടല്ല ഷോ ഓഫ് കാണിക്കുന്നത്, സ്നേഹം കാണിക്കേണ്ടത്. ഇന്നേ വരെ ആ കുഞ്ഞിനൊന്ന് വിളിക്കുകയോ ആ കുഞ്ഞിനെ വിശ്വസിച്ച് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഡാഡി എന്ന് പറയുമ്പം ആ കുഞ്ഞിന് എനിക്ക് ഓർമ്മയുള്ള വേറൊരു കാര്യമുണ്ട്. ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങുമ്പം ഇവർക്കൊരു autograph കൊടുത്തായിരുന്നു. പെട്ടെന്ന് എനിക്ക് ഡിക്ഷണറി വന്നത് ഓട്ടോഗ്രാഫ് കൊടുത്ത് ആ ഓട്ടോഗ്രാഫിൽ അത് പാപ്പുവിന് കൊടുത്തു. അപ്പൊ ഞാൻ ആ ഓട്ടോഗ്രാഫ് വായിച്ചു നോക്കുമ്പം my best friend mummy അങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. അതിലൊരു സ്ഥലത്ത് my enemy എന്ന് പറയുന്നിടത്ത് ഈ ബാലഗോപാലിന്റെ പേര് എഴുതിയിരിക്കുകയാണ്. And I hate my daddy എന്നൊക്കെ ഇവിടെ എഴുതി കണ്ടപ്പോ എനിക്ക് ആ കുഞ്ഞ് എത്ര ഇയേഴ്സ് ഒക്കെ ആണ്, ഇപ്പൊ അവൾക്ക് 12 വയസ്സായിട്ടുള്ളൂ. അപ്പൊ അന്നത്തെ സമയത്ത് പോലും അവള് പറയാണ് അന്നും എനിക്ക് പേടിയാണ് എന്നെ അമ്മയെ അടിക്കുന്നതൊക്കെ. അപ്പൊ ഞാൻ കേട്ടിട്ടുണ്ടത്, ആ അടിക്കുന്ന കണ്ടിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞു. 3-3.5 വയസ്സുള്ള കുട്ടിക്ക് ഇതൊന്നും ഓർമ്മയില്ലാണ്ടിരിക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനി ആഫ്റ്റർ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമ്മിൽ തമ്മിൽ പറയുമ്പോൾ അത് കേട്ടിട്ടുണ്ടെങ്കിൽ അത് സത്യമായ കാര്യമാണ്, ഇല്ലാണ്ട് ഫേക്ക് ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് ഉണ്ടാക്കിയ കഥയല്ല. അങ്ങേരെ ഡ്രൈവർ പറഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കോടതിയിൽ നമ്മുടെ സെർവൻസ് കൊടുത്തിട്ടുണ്ട്. ഇവരൊക്കെ സാക്ഷ്യം പറഞ്ഞുള്ള കാര്യങ്ങളാണ്. ഇങ്ങേര് ഇന്നത്തെ വീഡിയോയിൽ ഒന്നും പറഞ്ഞില്ലല്ലോ, ഒന്നും പുറത്തു പറഞ്ഞില്ലല്ലോ. മോളെ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് വായ പൂട്ടി നിൽക്കുവാണല്ലോ ചെയ്തത്. അങ്ങനെ അതിനെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞോ? തല്ലിയതിനെ പറ്റിയിട്ടോ കുപ്പിയെടുത്തെറിഞ്ഞതിനെ പറ്റിയോ ഒന്നും മിണ്ടിയില്ല. മനസ്സിലായോ? മദ്യപിച്ച് ലക്ക് കെട്ടിട്ട് തോന്നിയാസം ചെയ്യുമ്പോൾ അറിവ് കെട്ട മുണ്ടമേ എന്നൊക്കെ പറഞ്ഞ് ഈ അമൃതയെ ദേഹോപദ്രവം ചെയ്യുമ്പോൾ അടിയും ഇടിയും തൊഴിയും കൊണ്ട് സഹിച്ച ജീവിച്ചേ. ചേച്ചി ഇന്നത്തെ വീഡിയോയില് നേരവണ്ണം ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എത്ര പ്രാവശ്യം ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി തുറക്കൂ, വാ തുറക്കൂ, പറയൂ പറയൂ പറയൂന്ന്. അവിടെ ഒരു കാര്യം നേരാവണ്ണം ചേച്ചി പറയാറില്ലായിരുന്നു. അത് നേരത്തെ പറഞ്ഞെങ്കിൽ ഇത്രയ്ക്കും പ്രശ്നം ഉണ്ടാവത്തില്ലായിരുന്നു എനിക്ക് തോന്നുകയാണ്. പറഞ്ഞ് വൈകിപ്പോയെന്നേ എനിക്ക് പറയാനുള്ളൂ. നേരത്തെ പറഞ്ഞെങ്കിൽ ഇത്ര സീൻ ഉണ്ടാവില്ലായിരുന്നു. എനിവേ, ഞാൻ കൺക്ലൂഡ് ചെയ്യാണ്, കുറച്ച് സമയം ആയി, 8 മിനിറ്റ് ആവുന്നു. ഓക്കെ, ഞാൻ ദയവ് ചെയ്ത് അമൃത സുരേഷിന്റെ പേഴ്സണൽ ലൈഫിൽ കയറി ചെന്ന് നിങ്ങളൊന്നും പറയാൻ നിൽക്കല്ലേ. നിങ്ങൾ ആവശ്യമില്ലാത്ത നിങ്ങൾ ആരും കണ്ടിട്ടില്ല, നിങ്ങൾ ആരും കേട്ടിട്ടില്ല. കൂടെ ഉണ്ടായിരുന്ന ഞങ്ങളെപ്പോലുള്ള പലർക്കും കേട്ടും അവർ പറഞ്ഞും ചേച്ചിയുടെ അവരുടെ കുടുംബത്തിന്റെ കണ്ണീര് കേട്ട് സത്യാവസ്ഥ നമുക്ക് അറിയുന്നതാണ്, മനസ്സിലായോ? അപ്പൊ ആ ഞങ്ങൾ പോലും ഈ ബാല പറയുമ്പോഴോ ഇവർ പ്രൊവോക്ക് ചെയ്ത് എന്തെങ്കിലും കാട്ടി കൂട്ടുമ്പോൾ മാത്രമേ ഞങ്ങൾ എന്തെങ്കിലും പറയുന്നുള്ളൂ, ആ തുറക്കുന്നുള്ളൂ. അപ്പൊ പലരും ഈ കൂടെ സപ്പോർട്ട് ചെയ്യുന്നവരെ തെറിവിളിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പറയാണ്, ദയവ് ചെയ്ത് കമന്റ് ബോക്സിൽ പോയിട്ട് ആവശ്യമില്ലാതെ പൊങ്കാലോ ഇനിയെങ്കിലും ഏത് വീഡിയോ ഇട്ടാലും അതിനകത്ത് ഗോപിയുടെ കാര്യം പറഞ്ഞു വരുന്നുണ്ട്. ചേച്ചി മാന്യമായിട്ട് പബ്ലിക്കില് പറഞ്ഞ് ആ ഒരു റിലേഷനെ പറ്റി ഇട്ടതാണ്. ആ റിലേഷൻ കഴിഞ്ഞു, അതവിടെ തീർന്നു. ചേച്ചിക്ക് ഇത് ഒളിച്ചു വെക്കാറുന്നില്ലേ? അപ്പൊ അന്ന് ഒളിച്ചു വെച്ചിട്ട് ചേച്ചി നടക്കാറുന്നില്ലേ? രണ്ടാമത്തെ വന്ന ഗോപി സുന്ദരന്റെ റിലേഷൻ ഒളിച്ചു വെച്ചിട്ട് നടക്കാറുന്നല്ലോ, ഒളിച്ചു വെച്ചില്ലല്ലോ. അത് പബ്ലിക്കിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ എല്ലാവരുടെ അടുത്തും സംസാരിച്ചു, എല്ലാവരോടും പറഞ്ഞു. വിത്ത് ഓൾ ബ്ലെസ്സിങ്ങിലാണ് അവർ അമ്പലത്തിൽ പോയി താലി കെട്ടും ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ ജീവിച്ച് തുടങ്ങിയത്. അപ്പൊ ദയവ് ചെയ്ത് ഇതൊരു റിക്വസ്റ്റ് ആയിട്ട്, അപേക്ഷയായിട്ട് കാണണം, അവരെ ജീവിക്കാൻ വിടണം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.